2024 Lok Sabha ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷന് ഏപ്രിൽ 19-ാം തീയതി ഒന്നാം ഘട്ട ലോക്സഭാ ഇലക്ഷന് ഇനി രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. വളരെ സുപ്രധാനമായ ഈ ഇലക്ഷന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ള സ്ഥിതിക്ക് ഓരോരോ ദേശീയ മാധ്യമമായിട്ട് ഇപ്പോൾ സർവേകൾ പുറത്തുവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും അവസാനം സർവേ പുറത്തുവിട്ടത് ടൈംസ് നൗ ചാനലാണ്. ടൈംസ് നൗവും ETG റിസർച്ചും ചേർന്നാണ് 2024 ലോക്സഭാ ഇലക്ഷന്റെ സർവേ നടത്തിയത്. സർവേ നടത്തിയത് അവർ മാർച്ച് പകുതിയോടെയാണ്. ആ സമയത്ത് മാർച്ച് പകുതി ആ സമയത്ത് ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും ജയിക്കാനുള്ള സാധ്യത എന്നതിനെക്കുറിച്ചാണ് അവർ പഠനം നടത്തിയത്. ടൈംസ് നൗ ഈ വാർത്ത പുറത്തുവിട്ട സമയത്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ 3,25,000-ത്തോളം പേരെ ഒന്നുകിൽ നേരിട്ട് കാണുകയോ അല്ലെങ്കിൽ ഫോണിൽ കൂടെ ബന്ധപ്പെടുകയോ ചെയ്താണ് അവർക്ക് ഈ സർവേക്ക് വേണ്ടിയുള്ള സാമ്പിൾ സ്വീകരിച്ചത്. അങ്ങനെ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ ഡേറ്റ എന്ന് പറഞ്ഞാണ് ടൈംസ് നൗ ഈ സർവേ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. ടൈംസ് നൗ ചാനലിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതൊരു BJP അനുകൂല ചാനലാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് അനുകൂലമായ സർവേയാണ് പുറത്തു വന്നിട്ടുള്ളത്. പക്ഷേ അതുകൊണ്ട് മാത്രം ഇതിനെ തള്ളിക്കളയാൻ പറ്റത്തുമില്ല. കാര്യമെന്ന് വെച്ചാൽ ETG റിസർച്ചിൻ്റെ കഴിഞ്ഞ രണ്ട് സർവേകളും വിജയമായിരുന്നു. മധ്യപ്രദേശിലെ നിയമസഭാ ഇലക്ഷനും രാജസ്ഥാനിലെ നിയമസഭാ ഇലക്ഷനും അവർ വ്യക്തമായി തന്നെ പ്രവചിച്ചതാണ്. അത് BJPയുടെ വിജയം വ്യക്തമായി തന്നെ പ്രവചിച്ച സംഘടനയാണ് ETG research. മാത്രമല്ല ഹിമാചൽ പ്രദേശിലെ congress ഇൻ്റെ വിജയം ഇവർ തന്നെയാണ് പ്രവചിച്ചത്. അതുകൊണ്ട് തന്നെ തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ ടൈംസ് നൗ ആയതുകൊണ്ട് നമുക്ക് തന്നെ അതൊരു 3% നമുക്ക് തന്നെ ഒരു തൽക്കാലത്തേക്ക് ഒരു ബാരിയർ വെക്കാം. പക്ഷേ എന്നിരുന്നാലും സർവേ പുറത്തു വന്നിരിക്കുകയാണ്. സർവേ പ്രകാരം BJPക്കാണ് മേൽക്കൈ. നമുക്ക് ഓരോരോ സംസ്ഥാനമായിട്ട് നോക്കാം. ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ വരുമ്പോഴത്തേക്കും ആദ്യം ആന്ധ്രാപ്രദേശ് നോക്കാം. ആന്ധ്രാപ്രദേശിൽ ആണെങ്കിൽ നിലവിലത്തെ രീതിയിൽ 25 ലോക്സഭാ സീറ്റാണുള്ളത്. ആന്ധ്രാപ്രദേശിലെ YSRCP നിലവിലത്തെ ഭരണകക്ഷിയായിട്ടുള്ള YSRCPക്കാണ് മുൻതൂക്കം. 22 സീറ്റ് വരെ അവർ നേടാം. BJP അവിടെ പൂജ്യമായിരിക്കും. തെലുഗുദേശം പാർട്ടിയും പിന്നെ നടൻ പവൻ കല്യാണിൻ്റെ ജനസേനയുമായിട്ടുള്ള സഖ്യത്തിന് 3 മുതൽ 4 വരെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയാണുള്ളത്. congress ഇനും പൂജ്യമായിരിക്കും, BJPക്കും പൂജ്യമായിരിക്കും ആന്ധ്രാപ്രദേശ് എന്നാണ് സർവേ പറയുന്നത്. അതിനുശേഷം ആസാമാണ്. ആസാമിൽ 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെ BJPക്ക് 11 മുതൽ 13 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. congress ഇന് ഒരു സീറ്റ് വരെ ലഭിച്ചേക്കാം. മാത്രമല്ല മറ്റൊരു പ്രതിപക്ഷ കക്ഷിയായിട്ടുള്ള AIUDFന് ഒരു സീറ്റ് വരെ ലഭിച്ചേക്കാമെന്ന് പറയുന്നുണ്ട്. AIUDFന് നിലവിലത്തെ രീതിയിൽ ഒരു ലോക്സഭ MP കൂടി ഉണ്ട്. ആ സീറ്റ് നിലനിർത്തിയേക്കാനുള്ള സാധ്യതകളാണ് അവർ പറയുന്നത്. അതിനുശേഷം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 സീറ്റാണുള്ളത്. 11-ൽ 10 സീറ്റും BJPയും BJPയുടെ സഖ്യകക്ഷികളും നേടുമെന്നും ഒരു സീറ്റ് മാത്രം congress ഇന് നേടാൻ സാധ്യത ഉണ്ടെന്നുമാണ് അവർ പറയുന്നത്. പിന്നെ ഉള്ള അടുത്ത സംസ്ഥാനം അവർ പറയുന്നത് ഡൽഹിയാണ്. ഡൽഹിയിൽ 7 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 7ഉം BJP തന്നെ നിലനിർത്തുമെന്നാണ് ടൈംസ് നൗവിൻ്റെ സർവേ പറയുന്നത്. അതിനുശേഷമുള്ള സംസ്ഥാനം ഗോവയാണ്. ഗോവയിൽ 2 ലോക്സഭാ സീറ്റാണ്. 2ഉം BJP തന്നെ നേടും. congress ഇന് ഒരു സീറ്റ് കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ ഗുജറാത്താണ്. ഗുജറാത്തിൽ 26 ലോക്സഭാ സീറ്റാണ്. 26 ലോക്സഭാ സീറ്റും BJP തന്നെ ജയിക്കുമെന്നാണ് നിലവിലത്തെ ടൈംസ് നൗവിൻ്റെ സർവേ പറയുന്നത്.
അതിനുശേഷമുള്ള സംസ്ഥാനം നോക്കുമ്പോഴത്തേക്കും ഹരിയാനയാണ്. ഹരിയാനയിൽ 10 ലോക്സഭാ സീറ്റാണുള്ളത്. 10ഉം NDA ഘടകകക്ഷികൾ നേടുമെന്നാണ്. 9 മുതൽ 10 സീറ്റ് NDA ഘടകകക്ഷി നേടുമെന്നാണ്. മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് വരെ കിട്ടിയാൽ കിട്ടി എന്ന രീതിയിലാണ് അവർ പറയുന്നത്. 0 മുതൽ 1 ഇന്ത്യ മുന്നണിക്ക് ഹരിയാനയിൽ അവർ പറയുന്നത്. അതിനുശേഷം ബീഹാറാണ്. ബീഹാറിൽ 40 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകളിൽ 37 മുതൽ 39 വരെ JDUം BJPയും ചേർന്ന് നേടുമെന്നാണ് അവർ പറയുന്നത്. NDAക്കാണ് 37 മുതൽ 39 സീറ്റ് വരെ. 0 മുതൽ 1 വരെയാണ്, അല്ല 1 മുതൽ 3 വരെയാണ് ഇന്ത്യ മുന്നണിക്ക് അവർ അവിടെ പറയുന്ന സീറ്റ്. പിന്നെ അടുത്ത ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കുമാണ്. അവിടെ 6 ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ NDAക്ക് 2 മുതൽ 4 ഇന്ത്യക്ക് 2 മുതൽ 4 എന്നാണ് അവർ പറയുന്നത്. ബലാബലമാണ് ഇന്ത്യ മുന്നണിയും NDAയും ജമ്മു ആൻഡ് കാശ്മീരിലും ലഡാക്കിലും ബലാബലമാണെന്നാണ് അവർ പറയുന്നത്. 6 ലോക്സഭാ സീറ്റിൽ 2 മുതൽ 4 വരെയാണ് രണ്ട് പാർട്ടികൾക്ക് ഇപ്പോൾ അവർ പ്രവചിക്കുന്നത്. അതിനുശേഷം അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 ലോക്സഭാ സീറ്റാണുള്ളത്. അത് 14ഉം BJP മുന്നണിക്കായിരിക്കും സാധ്യത എന്നാണ് അവർ ഇപ്പോഴത്തെ രീതിയിൽ പറയുന്നത്. കർണാടകത്തിൽ 28 ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ 21 മുതൽ 23 വരെ BJP ആയിരിക്കുമെന്നും congress ഇന് 4 മുതൽ 6 വരെ സീറ്റുകളാണ് ലഭിക്കാൻ സാധ്യതയെന്നും JDSന് 1 മുതൽ 2 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും BJP സഖ്യത്തിന് 22 മുതൽ 25 വരെ സീറ്റ് ലഭിക്കാനുള്ള സാധ്യതയാണ് കർണാടകത്തിൽ ടൈംസ് നൗ പറയുന്നത്. അതിനുശേഷം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ 48 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 48 ലോക്സഭാ സീറ്റിൽ BJPക്ക് 27 മുതൽ 31 സീറ്റ് വരെയാണ് ഇപ്പോൾ ടൈംസ് നൗ പ്രവചിക്കുന്നത്. BJPയുടെ സഖ്യകക്ഷിയായിട്ടുള്ള ശിവസേന ഷിന്ദെ വിഭാഗത്തിന് 4 മുതൽ 6ഉം NCPയുടെ BJP സഖ്യകക്ഷിയായിട്ടുള്ള അജിത് പവാർ വിഭാഗത്തിന് 1 മുതൽ 3ഉം congress ഇന് 0 മുതൽ 1ഉം ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗത്തിന് 7 മുതൽ 9ഉം NCP Sharad Pawar വിഭാഗത്തിന് 1 മുതൽ 3 വരെ സീറ്റുകളുമാണ് നിലവിലത്തെ രീതിയിൽ ടൈംസ് നൗവിന്റെ സർവേ പ്രവചിക്കുന്നത്. അവിടെയും BJPയും BJP മുന്നണിക്കുമാണ് മേൽക്കൈ അവർ പ്രവചിക്കുന്നത്. ഇരട്ട അക്കത്തിലേക്ക് BJP മാത്രമേ കടക്കൂ എന്നാണ് നിലവിലത്തെ രീതിയിൽ അവർ പറഞ്ഞിട്ടുള്ളത് മഹാരാഷ്ട്രയിൽ. അതിനുശേഷം ഒഡീഷയാണ്. ഒഡീഷയിൽ 21 ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ BJPക്കും BJPയുടെ സഖ്യകക്ഷിക്കും 9 മുതൽ 11 സീറ്റും നിലവിലത്തെ ഒഡീഷയിലെ ഭരണകക്ഷിയായിട്ടുള്ള നവീൻ പട്നായിക്കിൻ്റെ ബിജു ജനതാദളിന് 10 മുതൽ 12 വരെ സീറ്റുകളാണ് അവർ പറയുന്നത്. അതിനുശേഷം അടുത്ത സംസ്ഥാനം എന്ന് പറയുമ്പോഴത്തേക്കും പഞ്ചാബാണ്. പഞ്ചാബിൽ BJPക്ക് 4 മുതൽ 6 വരെ സീറ്റുകൾ അവർ പറയുന്നുണ്ട്. മാത്രമല്ല ആം ആദ്മി പാർട്ടിക്ക് 5 മുതൽ 7ഉം congress ഇന് 1 മുതൽ 3 വരെ സീറ്റുകളാണ് പറയുന്നത്. ഏകദേശം BJPക്ക് തന്നെ മേൽക്കൈ, നിലവിലത്തെ സാഹചര്യത്തിൽ BJPക്ക് തന്നെ മേൽക്കൈ കിട്ടുമെന്നാണ്, പഞ്ചാബിൽ മേൽക്കൈ കിട്ടുമെന്നാണ് ടൈംസ് നൗ പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. BJP തകർന്നടിഞ്ഞിരിക്കുന്ന സംസ്ഥാനമാണ് പഞ്ചാബ്, അവിടെയും തിരിച്ചു വരുമെന്നാണ് ടൈംസ് നൗവിൻ്റെ സർവേ പറയുന്നത്.
മാത്രമല്ല അടുത്ത രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 25 ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ 24ഇടത്തും NDAക്കാണ് അവർ മുൻതൂക്കം പറയുന്നത്. ഒരു സീറ്റിൽ മാത്രമേ congress ഇന് സാധ്യത ഉള്ളൂവെന്നും അവർ പറയുന്നുണ്ട്. അതിനുശേഷം തമിഴ്നാട്ടിലേക്ക് വരുമ്പോഴത്തേക്കും 39 ലോക്സഭാ സീറ്റാണുള്ളത്. അത് 21 മുതൽ 22 വരെ DMK ജയിക്കുമെന്നും DMK കഴിഞ്ഞ പ്രാവശ്യത്തെ മേധാവിത്വം നിലനിർത്തുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല congress ഇന് 5 മുതൽ 7 വരെ സീറ്റും BJPക്ക് 2 മുതൽ 6 വരെ സീറ്റ്. എന്ന് വെച്ചാൽ BJP ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന സംസ്ഥാനങ്ങളൊന്നാണ് തമിഴ്നാട്. അവിടെ 2 മുതൽ 6 വരെ സീറ്റ് വരെ കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ലോക്കൽ റിപ്പോർട്ട് അനുസരിച്ച് BJPക്ക് ഇത്തവണയും അവിടെ വട്ടപൂജ്യം തന്നെ ആവാനാണ് സാധ്യതയാണ് കൂടുതലുള്ളത്. എങ്ങനെയൊക്കെ പോയാലും വേണമെങ്കിൽ കന്യാകുമാരിയിൽ അവർ സീറ്റ് തിരിച്ചു പിടിച്ചേക്കാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു സീറ്റ് കൂടാനുള്ള സാധ്യത നിലവിലത്തെ ലോക്കൽ റിപ്പോർട്ട് അനുസരിച്ചില്ല. പക്ഷേ ടൈംസ് നൗ റിപ്പോർട്ട് അനുസരിച്ച് പറഞ്ഞു വെച്ചാൽ 2 മുതൽ 6 വരെ സീറ്റുകൾ അവിടെ അവർ ജയിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മറ്റു പാർട്ടികൾക്ക് 4 മുതൽ 5 വരെ സീറ്റുകളാണ് അവർ പ്രവചിക്കുന്നത്. അതിനുശേഷം തെലങ്കാനയിലേക്ക് വരുമ്പോഴത്തേക്കും തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെ 17-ൽ 3 സീറ്റുകൾ വരെ മാത്രമേ തെലങ്കാന രാഷ്ട്രസമിതി നേടത്തുള്ളൂ. മാത്രമല്ല congress ഇന് 8 മുതൽ 10 വരെ സീറ്റും congress തിരിച്ചു വരാൻ, congress ഇന് മുന്നേറ്റം ഉണ്ടാക്കാൻ തെലങ്കാനയിൽ സാധിക്കുമെന്നാണ് ടൈംസ് നൗവിൻ്റെ ഈ സർവേ പറയുന്നത്. അതിനുശേഷം പിന്നെ AIMIM ഒവൈസിയുടെ പാർട്ടിക്ക് 2 സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമേ ഒവൈസിയുടെ പാർട്ടിക്ക് ഉണ്ടായിരുന്നു, അത് ഒവൈസി മാത്രമായിരുന്നു. അതിന് മുന്നോട്ട് കയറാനുള്ള സാധ്യതയും വളരെ കുറവാണ്. BJPക്ക് 4 മുതൽ 6 വരെ സീറ്റുകളാണ് അവർ തെലങ്കാനയിൽ പ്രവചിക്കുന്നത്. നിലവിലത്തെ രീതിയിൽ BJPക്ക് 4 MP-മാർ തെലങ്കാനയിലുണ്ട്. അതിനുശേഷം നോക്കുമ്പോഴത്തേക്കും Kerala ത്തിലേക്ക് ഉത്തർപ്രദേശിലേക്ക് വരുമ്പോഴത്തേക്കും ഉത്തർപ്രദേശിൽ 80 ലോക്സഭാ സീറ്റാണുള്ളത്. അതിൽ 74 മുതൽ 78 വരെ BJP BJPയുടെ സഖ്യകക്ഷികളും നേടുമെന്നാണ്, NDA നേടുമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് 3 മുതൽ 5 വരെ സീറ്റാണ് പറയുന്നത്. BSPക്ക് ഒരു സീറ്റും കിട്ടുന്നില്ലെന്നാണ് അവർ പറയുന്നുണ്ട്. പിന്നെ പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ 42 സീറ്റിൽ 20 മുതൽ 24 വരെ BJPയും BJPയുടെ സഖ്യകക്ഷികളുമായിരിക്കുമെന്നും തൃണമൂൽ congress ഇന് 17 മുതൽ 21 ഇന്ത്യ സഖ്യത്തിന് 0 മുതൽ 2 സീറ്റ് വരെ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് അവരുടെ സർവേ. മാത്രമല്ല നേരത്തെ ടൈംസ് നൗവിൻ്റെ സർവേ, Kerala ത്തിലെ സർവേയെക്കുറിച്ച് PressOne TV നേരത്തെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രകാരം നോക്കുകയാണെങ്കിൽ BJPക്ക് 2 സീറ്റ് വരെ ലഭിക്കാനുള്ള സാധ്യതയാണ് Kerala ത്തിൽ പറയുന്നത്. മാത്രമല്ല CPMന് 7 സീറ്റ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ 7ഓളം സീറ്റുകൾ congress ഇന് കുറയാനുള്ള സാധ്യത കൂടി ചേർത്താണ് ടൈംസ് നൗവിൻ്റെ സർവേ അവസാനിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും സർവേ മൊത്തം നോക്കുമ്പോഴത്തേക്കും ഇന്ത്യ മൊത്തം നോക്കുമ്പോഴത്തേക്കും അവർ പറയുന്നത് വെച്ചാൽ 543 ലോക്സഭാ സീറ്റുകളിൽ അവർ പറയുന്നതെന്ന് വെച്ചാൽ 329 മുതൽ 359 സീറ്റ് വരെ BJP കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല congress ഇന് 27 മുതൽ 47 വരെ സീറ്റും YSRCPക്ക് 21 മുതൽ 22 വരെ സീറ്റും DMKക്ക് 21 മുതൽ 22 വരെ സീറ്റും തൃണമൂൽ congress ഇന് 17 മുതൽ 21 വരെയുള്ള സീറ്റും BJDക്ക് ബിജു ജനതാദളിന് 10 മുതൽ 12 വരെ സീറ്റും ആം ആദ്മി പാർട്ടിക്ക് 5 മുതൽ 7 വരെ സീറ്റുകളും മറ്റ് പാർട്ടികൾക്ക് 72 മുതൽ 92 വരെ സീറ്റുകളാണെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ BJP ഒറ്റയ്ക്ക് തുടർച്ചയായ മൂന്നാം തവണയും ഭൂരിപക്ഷം എടുക്കുമെന്നാണ് ടൈംസ് now ETG survey പ്രകാരം പറഞ്ഞിട്ടുള്ളത്. ടൈംസ് നൗ എന്ന ചാനലിനും BJP അനുകൂല ചാനലാണ്, മാത്രമല്ല BJPക്ക് അനുകൂലമായ വാർത്തകൾ ഒരുപാട് ചെയ്ത ചാനലാണ്. പക്ഷേ ETG അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ സർവേ സീരിയസ് എടുക്കേണ്ടി വരും. എന്തൊക്കെയായാലും ഈ സർവേ ഇലക്ഷൻ ഒരു മാസം മുമ്പത്തെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചാണ്. ഇലക്ഷൻ അടുക്കുമ്പോഴത്തേക്ക് രാഷ്ട്രീയ സാഹചര്യം മാറാനുള്ള സാധ്യത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് മാത്രം ഇലക്ഷൻ ഫലമായെന്ന് പറയാൻ പറ്റത്തില്ല. മാർച്ചിൽ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നത് മാത്രമാണ് അവർ കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല ഓരോ ദിവസം അനുസരിച്ചും ഓരോ ആഴ്ചക്കനുസരിച്ചും ഓരോ മാസമനുസരിച്ചും രാഷ്ട്രീയ തീരുമാനങ്ങൾ ജനങ്ങൾ എടുക്കുന്നത് മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം ഫുൾ പ്രൂഫാണ്, ഇതാണ് നടക്കാൻ പോകുന്നത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു സാധ്യത ഉണ്ട്. പക്ഷേ ഒരു മാസത്തിന് ശേഷമായിരിക്കും ഇലക്ഷൻ വരാൻ പോകുന്നത്. മാത്രമല്ല 7 ഘട്ടമായിട്ടാണ് ഇലക്ഷൻ വരാൻ പോകുന്നത് തന്നെ. അത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ആഴ്ചയിലെ രാഷ്ട്രീയമായ തീരുമാനങ്ങളും രാഷ്ട്രീയമായ സംഭവങ്ങളും വോട്ടർമാരെ സ്വാധീനിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫൈനലാണെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ BJPക്ക് സാധ്യത കൽപ്പിച്ചുകൊണ്ടാണ് ടൈംസ് നൗവിൻ്റെ സർവേ അവസാനിച്ചിട്ടുള്ളത്. അത് പ്രകാരം 329 മുതൽ 350 സീറ്റ് വരെ നേടി BJP വീണ്ടും അധികാരത്തിൽ എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ പോലെ 400 സീറ്റിലോട്ടൊന്നും എത്താൻ പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ അതേ മേധാവിത്വം അവർ വീണ്ടും തുടരാനുള്ള സാധ്യതയാണ് ഉള്ളതെന്നാണ് ഈ സർവേ പറയുന്നത്.